ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ദിവസം meetta santharaയുടെ കുറച്ച് Activities ചെയ്തു. നമ്മൾ അവസാനം ചെയ്തത് ആ ഒരു കടയുടെ ചിത്രം വരച്ച് അതിനെക്കുറിച്ച് എഴുതാനാണ്, അല്ലേ? അത് ന്റെ ഒരു ചെറിയ രൂപം കൂടി ഞാനിവിടെ ചേർക്കുന്നുണ്ട്.
പൻസാരി കി ദുക്കാൻ പലചരക്ക് കട. യഹ് ഏക് പൻസാരി കി ദുക്കാൻ ഹേ. ഇതൊരു പലചരക്ക് കടയാകുന്നു. യഹ് മേരെ ഘർ കെ സാമനെ ഹേ. ഇതെന്റെ വീട്ടിന്റെ സമീപത്താകുന്നു. യഹാം തരഹ് തരഹ് കെ ഘരേലു ചീസേ ഹേ. ഇവിടെ പലതരത്തിലുള്ള വീട്ടു സാധനങ്ങളുണ്ട്. ജൈസെ ചാവൽ, ചീനി, ചായ്, ഫൽ, സബ്ജിയാ, മിഠായിയാം ആദി. ഉദാഹരണം അരി, പഞ്ചസാര, ചായ, പഴങ്ങൾ, പച്ചക്കറികൾ, പലതരം മധുര പലഹാരങ്ങൾ മുതലായവ. കഭി കഭി യഹാം ഖിലൗനെ our സജാവട്ട് കി ചീസേം ഭീ ഹേ. കഭി കഭി ചിലപ്പോഴൊക്കെ ഇവിടെ ഖിലൗനെ കളിപ്പാട്ടങ്ങൾ അവർ കളിപ്പാട്ടങ്ങളും സജാവട്ട് കി ചീസേം ഭീ ഹേ അലങ്കാര സാധനങ്ങളും ഉണ്ടാകുന്നു.
അകല देखिए, പാഠഭാഗ സെ ഉചിത ശബ്ദ ഢൂണ്ടേ അവർ ലിഖേം. പാഠഭാഗത്തിൽ നിന്നും ഉചിതമായ വാക്കുകൾ കണ്ടുപിടിച്ച് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. വഹ് ഹമാരെ ഘർ കെ പാസ് കി ചോട്ടി സി ഗുമടി മേം ബൈട്ടി മൗസമി ഫൽ ബേച്ച്തി തി. മേനെ ഉസ് കാങ് സെ ഉസ് ബൂഡി മഹിള കെ ബാരെ മേം പൂഛ. ഇവിടെ ഗുമടി മഹിള, ഇതിനു മുമ്പായിട്ട് ആ റെഡ് കളറിൽ നോക്കൂ, ചോട്ടി സി ബൂഡി രണ്ട്. ചോട്ടി സി എന്ന് പറഞ്ഞാൽ ചെറിയ, ചെറിയ ആ പെട്ടിക്കട. ബൂഡി എന്ന് പറഞ്ഞാൽ വയസ്സായ മഹിള, വയസ്സായ സ്ത്രീ. ഇതാണ്. അത് മഹിളയെ വിശേഷിപ്പിക്കുന്നതാണ് ബൂഢി. ആ പെട്ടിക്കടയെ വിശേഷിപ്പിക്കുന്നതാണ് ചോട്ടി, ചോട്ടി സി. അതുപോലെ അച്ചി ലഡ്കി, അച്ചി ലഡ്കി എന്ന് പറഞ്ഞാൽ ആ നല്ല പെൺകുട്ടി, നല്ല പെൺകുട്ടി. ആ പെൺകുട്ടിയെ വിശേഷിപ്പിക്കുന്നതാണ് നല്ല. അച്ചാ ലഡ്ക നല്ല ആൺകുട്ടി, ആ ആൺകുട്ടിയെ വിശേഷിപ്പിക്കുന്നത് നല്ല. അതേപോലെ നോക്കൂ, അതുപോലുള്ള ഒരു വിശേഷണമാണ് ചോട്ടീസി ബൂഢി. മഹിളയെ വിശേഷിപ്പിക്കുന്നതാണ് ബൂഢി. ചോട്ടീസി ആ പെട്ടിക്കട ഗുമടിയെ വിശേഷിപ്പിക്കുന്നത്. അതായത് ഒരു വസ്തുവിനെയോ ഒരു വ്യക്തിയെയോ ഒരു വസ്തുവിനെയോ പേരിനെ വിശേഷിപ്പിക്കുന്ന ശബ്ദത്തെയാണ് വിശേഷണം എന്ന് പറയുന്നത്. അതായത് ഗുമടിയെ വിശേഷിപ്പിക്കുന്നത് ചോട്ടീസി, മഹിളയെ വിശേഷിപ്പിക്കുന്നത് ബൂഢി. ഇത്തരത്തിൽ നമ്മൾ പഠിച്ച പാഠത്തിൽ കുറേ വാക്കുകളുണ്ട്. ഇവിടെ നോക്കൂ, ചോട്ടീസി, ഉദാഹരണം ചോട്ടീസി ഗുമടി ബൂഡി മഹിള, അവിടെ കൊടുത്തത് തന്നെ. ഇവിടെ താഴെ സന്തര കൊടുത്തിട്ടുണ്ട്. നോക്കൂ, സന്തര. സന്തരയ്ക്ക് അനു വിശേഷിപ്പിക്കുന്നത് എന്താണ്? meetta santhara. അടുത്തത് ബൂഡി കാങ്, ആ കച്ചവടക്കാരി ബൂഢിയാണ്, വയസ്സായതാണ്, അതും ഒരു വിശേഷണമാണ്. അടുത്ത നോക്കുക, ശക്കർകന്ത് മധുരക്കിഴങ്ങ്, ഉപലി മധുരക്കിഴങ്ങ്. ഉപലി എന്ന് പറഞ്ഞാൽ പുഴുങ്ങിയ പുഴുങ്ങിയ മധുരക്കിഴങ്ങ്. നിയമിത് ഗ്രാഹക്, ഗ്രാഹക് സാധനം വാങ്ങുന്ന ആള്, നിയമിത് അതായത് സ്ഥിരം, സ്ഥിരം വാങ്ങുന്നയാള്, നിയമിത് ഗ്രാഹക്. അടുത്ത നോക്കൂ, ലഡ്കി. അവിടെ നന്നി ലഡ്കി എന്ന് പറയുന്നത്, നന്നി നൻഹി എന്നാണ് എഴുതുന്നത്, വായിക്കുന്നത് നന്നി ലഡ്കി. അടുത്ത സവാല് നോക്കൂ, സവാല്, സവാല് ക്വസ്റ്റ്യൻ. അയാൾ രണ്ടാമത് മകള് കച്ചവടം ചെയ്യുന്ന, പേരക്കുട്ടി കച്ചവടം ചെയ്യുന്ന സമയത്ത് വന്നപ്പോൾ അയാളുടെ മനസ്സിൽ പഴയ ക്വസ്റ്റ്യൻ ഓതി ഓർമ്മ വന്നു. അതായത് പുരാനി പുരാനാ സവാൽ, പഴയ ആ ക്വസ്റ്റ്യൻ ഓർമ്മ വന്നു. അടുത്ത നോക്കൂ, ഉങ്കലിയാം, ഉങ്കലിയാം, ഉങ്കലിയാം വിരലുകളുടെ കാര്യം അവിടെ എന്താണ് പറയുന്നത്? രണ്ട് ഉങ്കലിയാം, ദോ ഉങ്കലിയാം, ദോ ഉങ്കലിയാം. ഇതുപോലെ വിശേഷിപ്പിക്കുന്ന വാക്കുകൾ നമുക്ക് പലതും കണ്ടുപിടിക്കാവുന്നതാണ്. നിയമിത് സമയ, നിശ്ചയിച്ച സമയം, നിശ്ചയിച്ച സമയം, അങ്ങനെ കുറേ വാക്കുകളുണ്ട്. നമുക്കിത് നിങ്ങൾക്കൊരു ബുക്ക് എടുത്ത് വെച്ചിട്ട് അങ്ങനെ എഴുതാം വിശേഷിപ്പിക്കുന്ന കാര്യങ്ങൾ. നല്ല പെൺകുട്ടി, പഠിക്കുന്ന കുട്ടി, പിന്നെ ഡാൻസ് കളിക്കുന്ന കുട്ടി, സംഗീതം പാടുന്ന കുട്ടി, ഇങ്ങനെയൊക്കെ വിശേഷണം കൊടുക്കാം. അതിനാണ് വിശേഷണം എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ വിശേഷണം എന്താണെന്ന്? ഒരു വസ്തുവിനെയോ ഒരു ഒരു വ്യക്തിയെയോ അതിൻ്റെ പേരിൻ്റെ മുമ്പായിട്ട് വിശേഷി വിശേഷണം നൽകാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാക്കിനെയാണ് വിശേഷണം എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? അടുത്തത് ക്യാ meetta santhara പാട് പസന്ത് ആയ. meetta santhara എന്നുള്ള പാഠം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിനൊരു ടിപ്പണി എഴുതാൻ, ഒരു കുറിപ്പ് എഴുതാനാണ് പറയുന്നത്. meetta santhara പാഠഭാഗ് ടിപ്പണി എഴുതുമ്പോൾ അതിനകത്ത് വേണ്ടതൊക്കെ ഇതാണ്. ലേഖക പരിചയ, ആ ടീം ആ പാഠഭാഗം എഴുതിയ ആളിൻ്റെ പരിചയപ്പെടുത്തണം, ആളിനെ പാത്രോങ്കെ ചരിത്രക്ക ഉല്ലേഖ, അതിലെ കഥാപാത്രങ്ങളുടെ ചരിത്രം എന്താണ് എഴുതിയിരിക്കുന്നത്. സംവാദോങ്കി വിശേഷണ പർ ചർച്ച കി, അവർ തമ്മിലുള്ള സംഭാഷണത്തിൻ്റെ ആ ചർച്ചയുണ്ട്. മൻപസന്ത് പ്രസംഗോങ്ക ഉല്ലേഖ, മനസ്സിനിണങ്ങിയ ആ ഏതെങ്കിലും കാര്യമുണ്ടെങ്കിൽ അതിനെ കാണിച്ചിരിക്കണം. അപ്പന വിചാർ പ്രകട് കിയ, തൻ്റെ അഭിപ്രായം പ്രകടമാക്കിയിട്ടുണ്ടോ. ശീർഷകലികാകെ, എല്ലാത്തിനും ഒരു ശീർഷകം വേണം, ഹെഡിങ് ഉണ്ടായിരിക്കണം. ഇത്രയും കാര്യങ്ങൾ അതിലുണ്ടായിരിക്കണം. അപ്പോൾ അനു ഇതിന് നമ്മൾ ആദ്യം ഹെഡിങ് ആണ് എഴുതേണ്ടത്. ഹെഡിങ് എഴുതിയിട്ട് വേണം എഴുതാൻ.
अनोखा संस्मरण വിചിത്രമായ ഓർമ്മക്കുറിപ്പുകൾ. meetta santhara യായാവർ കാ സംസ്കരണ ഹെ. meetta santhara യായാവർ എന്ന എഴുത്തുകാരൻ്റെ സംസ്മരണ ആകുന്നു. शिलोंग में रहते समय लेखक संतरे बेचने वाली एक बूढ़ी कांग की ഗുമടി ജാത്തേ ഥേ. അതായത് ഷിലോങ്ങിൽ ലേഖകൻ താമസിക്കുന്ന സമയത്ത്
ഓറഞ്ച് വിൽക്കുന്ന ഒരു വയസ്സായ കച്ചവടക്കാരിയുടെ പെട്ടിക്കടയിൽ പോയിരുന്നു. വേ ദോനോ ഖുശി സേ ബാത്തേം കർത്തേ സന്തരെ ഖരീദത്തെ ഥേ. അവർ രണ്ടുപേരും ഖുശി സേ സന്തോഷത്തോടുകൂടി സംസാരിക്കുകയും ഓറഞ്ച് വാങ്ങുകയും ചെയ്തിരുന്നു. ബീസ് സാൽ കെ ബാദ് ലേഖക് ഫിർ വഹാം ജാത്തേ സമയ് ഉസ് ഗുമടി മേ ഏക് യുവതി കോ ദേഖാ. ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ലേഖകൻ വീണ്ടും ആ സ്ഥലത്ത് എത്തിയ സമയത്ത് ആ പെട്ടിക്കടയിൽ ഒരു യുവതിയെയാണ് കണ്ടത്. വഹ് ബൂഡി കാങ്ക് കി പോത്തി ഥി. അവള് ബൂഡിയായ ആ കച്ചവടക്കാരിയുടെ ചെറുമകളായിരുന്നു. വേ ദോനോ ഖുശി സേ ബാത്തേം കി. അവർ രണ്ടുപേരും സന്തോഷത്തോടുകൂടി സംസാരിച്ചു. ഫിർ അവർ ഫിർ സന്തരെ ഖരീദ. അതിനുശേഷം വീണ്ടും ഓറഞ്ച് വാങ്ങി.
ടിപ്പണി എഴുതിയതിന് ശേഷം നിങ്ങൾ എഴുതിയ ടിപ്പണിയിൽ ഇതൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. മേരി ടിപ്പണി മേ, എൻ്റെ ടിപ്പണിയിൽ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഹാംന്ന് ടിക്ക് കൊടുക്കുക, ഇല്ലെങ്കിൽ നഹീന്ന് ഇൻറ്റു കൊടുക്കുക. ലേഖക പരിചയ ദിയാഹേ, ഞാൻ എഴുതിയതിലുണ്ട്. പാത്രോം കെ ചരിത്ര കാ ഉല്ലേഖ ഹേ, അതുണ്ട്. സംവാദോം കി വിശേഷത പർ ചർച്ച ഹേ, അവർ സംസാരിച്ചതിൻ്റെ വിശേഷത അതും ചെയ്തിട്ടുണ്ട്. മൻപസന്ത് പ്രസംഗവും കാ ഉല്ലേഖ, ഒരു തമാശയിലാണ് സംസാരിച്ചത്, അത് എഴുതിയിട്ടില്ലേ. പിന്നെ അപ്പന വിചാർ പ്രകട് കിയാ ഹേ, തൻ്റെ അഭിപ്രായം എഴുതിയിട്ടുണ്ട്. ശീർഷക് ലിഖാ ഹേ, അതും എഴുതിയിട്ടുണ്ട്. അടുത്ത ആക്ടിവിറ്റി നോക്കിയാലോ. അനുബന്ധ കാര്യ, നമ്മൾ പാഠം പഠിച്ചതിനോട് അനുബന്ധിച്ചിട്ടുള്ള കാര്യം. സബ്ജിയോം അവർ ഫലോം കെ ചിത്ര ഇക്കട്ടാ കരയും, പച്ചക്കറികളുടെയും പഴങ്ങളുടെയും ചിത്രം ശേഖരിച്ച് താലികാമേ നാം ലിഖി. ശേഖരിച്ചിട്ട് നിങ്ങൾ ശേഖരിച്ച ചിത്രങ്ങളുടെ പേര് ആ ബോക്സിൽ എഴുതുക. ആദ്യത്തെ കോളത്തിൽ ഫൽ പഴങ്ങൾ, രണ്ടാമത്തേൽ സബ്ജി. ഇപ്പം നിങ്ങൾ ആദ്യം ഒരു പഴത്തിന് ഇപ്പം സന്തര സന്തര എന്നെഴുതി അങ്ങനെ കുറേ പഴങ്ങളുടെ പേരെഴുതുക. ഇപ്പുറത്തെ സൈഡിൽ പച്ചക്കറികളുടെ പേരും എഴുതുക. നോക്കൂ, ഇസി പ്രകാർ ലിയേ ഫൽ അങ്കൂർ മുന്തിരി, അനാർ മാതളങ്ങ, സന്തര ഓറഞ്ച്, ജാമൂൻ ഞാവൽപ്പഴം, അന്നാസ് ചൈതച്ചക്ക, സേബ് ആപ്പിൾ, കേല വാഴപ്പഴം, അമരൂദ് പേരയ്ക്ക, അഞ്ചീർ അത്തിപ്പഴം, തർബൂജ തണ്ണിമത്തൻ. അടുത്ത സൈഡ് നോക്കൂ. ബൈഗൺ വഴുതനങ്ങ, ഭിണ്ടി വെണ്ടയ്ക്ക, കരേല പാവയ്ക്ക, മസൂർ പയർ, ടമാട്ടർ തക്കാളി, ആലു ഉരുളക്കിഴങ്ങ്, ചെഞ്ചീട പടവലങ്ങ, ലോൺ ചീര, ഗാജർ ക്യാരറ്റ്, അതരക്ക് ഇഞ്ചി. ഇതേപോലെ എഴുതുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഈ ചിത്രങ്ങൾ ഉപയോഗിച്ചിട്ട് ആൽബം തയ്യാറാക്കുക. ആൽബം തയ്യാറാക്കി വെക്കുക. ഓരോ ഫലങ്ങൾ വേറെ, പിന്നെ പച്ചക്കറികൾ വേറെ, ഓരോ പേജിലായിട്ട് ഓരോ നിങ്ങൾ പല രീതിയിൽ ഡിസൈൻ ചെയ്ത് തയ്യാറാക്കുക. ഇത്രയേ ഉള്ളൂ ഈ പാഠത്തിലെ ആക്ടിവിറ്റീസ്. ഇതൊക്കെ നിങ്ങൾക്ക്
നന്നായി മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.